നെല്ലിക്കുഴി പഞ്ചായത്തിലെ 10, 11 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ അവസ്ഥ പരിതാപകരം. കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡിലൂടെ കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. എന്നിട്ടും വാർഡ് മെമ്പർമാർ അടക്കമുള്ളവർ മൗനം പാലിക്കുന്നു എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
പ്രിയ സഖി ഗംഗേ പയറു ഛെ, പറയൂ ഈശ്വരാ, ഇതെന്താ തടാകോ? കൃത്യം. ഓ, അപ്പില് ചവിട്ടിയ പോലെയായി.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ 10, 11 വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന റോഡാണ് ഇത്. 8 വർഷത്തോളമായി ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മഴ പെയ്തു കഴിഞ്ഞാൽ ചെളി നിറഞ്ഞ ഗതാഗതം പൂർണ്ണമായും ദുരിതമയമാകും. നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിലേക്ക് പോകാനുള്ള എളുപ്പ മാർഗം കൂടിയാണ് ഈ റോഡ്. മുസ്ലിം പള്ളിയും മദ്രസ, അംഗൻവാടി എന്നിവയും ഈ റോഡിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, റോഡ് നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്.
അതിന് റോഡെവിടെ? റോഡെവിടെ?
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിരവധി ആളുകൾ കാൽനടയായി യാത്ര ചെയ്യുന്നതും ഇതുവഴിയാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഈ അവസ്ഥയിലും കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ എന്ന പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡിന്റെ വശത്ത് വീണ്ടും കാന കോരിയത് ഉന്തിനിടയ്ക്ക് ഒരു തള്ള് എന്ന രീതിയിലേക്കായി. മഴ പെയ്താൽ ചെളിയും വെയിലായാൽ പൊടിയും കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മീഡിയ 60യുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെ. സ്ത്രീകളടക്കം നിരവധി പരാതികളാണ് വാർഡ് മെമ്പർമാർക്കെതിരെ ഇവർ ഉന്നയിക്കുന്നത്.
ഇത് നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ 10, 11 വാർഡുകൾ കടന്നു പോകുന്ന ഒരു വഴിയാണ് ചുമപ്പുകുന്ന് ഇന്ദിരാഗാന്ധി റോഡ്. ഈ റോഡ് ഏതാണ്ട് 8 വർഷക്കാലമായിട്ട് ഈ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയിലാണ്. ഞങ്ങൾ ഇതിന്റെ അധികാരികളുടെ അടുത്ത് പല പ്രാവശ്യവും ഇതിനെപ്പറ്റി ഞങ്ങൾ പറയുകയും അധികാരികളിതെല്ലാം കാണുകയും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾക്ക് സംസാരിക്കുമ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറയുക അല്ലാതെ കഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഇവിടെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഉപയോഗിക്കുന്ന വാഹനമെന്ന ഓട്ടോറിക്ഷയാണ്. നെല്ലിക്കുഴി കവലയിൽ നിന്നും പലചരക്ക് സാധനങ്ങളും റേഷൻ സാധനങ്ങളും വാങ്ങിച്ചിട്ട് ഓട്ടോറിക്ഷ വിളിക്കുന്ന സമയത്ത് ചുമപ്പുകുന്നയിലേക്കാന്ന് പറയുമ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്നും എന്റെ ഉമ്മാനെ അടക്കം ഇറക്കി വിട്ട അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അധികാരി വർഗത്തിന്റെ അടുത്ത് പറഞ്ഞേക്കാണ്. 2021-ൽ ഇവിടെ ഇന്ദിരാഗാന്ധി ചുമപ്പുകുന്ന റോഡിന് വേണ്ടി 8 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഭാഗത്തും ഫ്ലക്സ് വച്ചിരുന്നു. ഇപ്പോൾ ഫ്ലെക്സും കാണാനില്ല, വഴിയും കാണാനില്ല, ആ അവസ്ഥയിലാണ്.
വാർഡ് മെമ്പറുടെ പേര് പോലും ചില വോട്ടർമാർ മറന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം.
മെമ്പർക്കുടെ പേരെന്നാ? പതിനൊന്നിലെ ഷഹനാന്നാണോ ഷാജിദാന്നോ? ഷാജിദ സംസുദ്ദീൻ അല്ലേ? ആ, സാജിദ സംസുദ്ദീൻ 10-ാം വാർഡിലെ ഷഹനാൻസ്. ആയിക്കോട്ടെ.
10-ാം വാർഡ് മെമ്പർ ഷഹന അനസ്, 11-ാം വാർഡ് മെമ്പർ ഷാഹിദ ഷംസുദ്ദീൻ എന്നിവർക്കെതിരെയാണ് ആരോപണങ്ങളുമായി വീട്ടമ്മമാർ അടക്കമുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നത്.
അങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ഒരു കൊച്ചുങ്ങൾക്ക് വരെ നടക്കാൻ പറ്റില്ല. എത്രയാൾ തെന്നി വീണു.
സ്കൂൾ ബസ് പോകണ്ടേ? 2 വാർഡാണിത്. 2 മെമ്പർമാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. നോക്കാതെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഇതിലെ വഴി നടക്കാൻ പാടില്ല തന്നെ ഞങ്ങളുടെ കുടിയിൽ നിന്ന് മണ്ണ് വെട്ടിയിട്ടാണ് ആ കുഴി നികത്തി തന്നത്. ഞങ്ങൾ നികത്തിയിട്ട് അംഗൻവാടി പോണ പിള്ളേർ സ്കൂൾ ബസ് എത്ര ബസ്സാന്നറിയാം. ഒരു ആശുപത്രിയിൽ വരെ ഞങ്ങൾക്ക് പോകാൻ പാടില്ല. ഒരു രാത്രി വണ്ടി വിളിച്ചാൽ ഒരു വരില്ല ഓട്ടോറിക്ഷ. ഞങ്ങൾക്ക് വലിയ ബസ്സും കാറും ലോറിയൊന്നും വിളിക്കാനുള്ള കഴിവില്ല, സാമ്പത്തികമില്ല. ഞങ്ങൾ പാവപ്പെട്ട ഇനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു 10 വർഷമെങ്കിലും ആയി ഒരു റോഡ് നന്നാക്കിയിട്ട് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. 2 മെമ്പർമാരുണ്ട്, 2 മെമ്പർമാരും തിരിഞ്ഞു നോക്കണില്ല.
വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് തങ്ങളുടെ വീടുകളിൽ ഈ നേതാക്കന്മാർ വന്നത് എന്നാണ് വീട്ടമ്മമാർ പറയുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര കാരണം വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതായി ഡ്രൈവർമാരും പറഞ്ഞു.
കുറച്ച് കുറഞ്ഞ കുറച്ചാൽ ഇത് ഒത്തിരി നാളായി ഇങ്ങനെ കിടക്കുന്നത്. വേറെ ആരും നോക്കാനില്ല എന്റെ രൂപത്തിലാണ് കിടക്കണത്. ഇതുപോലുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഒരു ബൈക്ക് വരെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കണത്. മഴ പെയ്ത് കഴിയുമ്പോൾ ആകെ ചെളി കൂടുക ഇവിടെ. ഒരു പിള്ളേർക്ക് മദ്രസയിൽ വരെ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് എന്നാന്ന് വെച്ചാൽ അതിനെ ചെയ്യണം എന്ന്. ഈ രണ്ട് മെമ്പർമാരുള്ള വഴിയാണ്, അത് കാരണം നന്നാക്കാതെ ഇങ്ങനെ കിടക്കണത്. രണ്ട് മെമ്പർമാരാണ് ഈ വഴിക്കുള്ളത്. അപ്പോൾ അത് കാരണം വേണ്ടപ്പെട്ടവർ ഇത് ശരിയാക്കി കൊടുക്കണം. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ പോക്ക്.
ഈ സ്ഥലത്തേക്ക് ഓട്ടം വിളിച്ചാൽ ഓട്ടോകൾ പോലും വരില്ല എന്നും പകുതി വഴിയാകുമ്പോൾ ആളുകളെ ഇറക്കി വിടുന്നു എന്നുമാണ് പ്രദേശവാസികളുടെ പരിദേവനം.
ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ വരെയും ഇവിടെ കയറി വന്നില്ല. 3 പ്രാവശ്യം എന്നെ ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഓട്ടോറിക്ഷ പഞ്ചായത്തിൽ പോയി ധർണ ഇരിക്കാനാണ് പറഞ്ഞത് ആ ഓട്ടോറിക്ഷക്കാരൻ. എന്നെ ധർണ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരാൾ പോയി ധർണ ഇരുന്നിട്ട് കാര്യമില്ല, അപ്പം ചേട്ടനെ എല്ലാവരെയും വിളിക്കാൻ ഞാനിവിടെ ഇറക്കി വിട്ടേരേന്ന് പറഞ്ഞു. അപ്പോൾ ഇറക്കൂല, വീടിൻ്റെ മുറ്റത്ത് വന്നിട്ട് അയാൾ എന്നെ അനാവശ്യങ്ങൾ പറഞ്ഞ് ചീത്തയും പറഞ്ഞ് ഞാൻ ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ അത് പിന്നെ അയാൾ ഒരു പ്രാവശ്യം കൂടി വന്നു. ഈ താഴെ നിബുവിൻ്റെ വാപ്പ ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ടെന്ന് മിനിങ്ങാന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അയാൾ പറഞ്ഞാൽ ഇതിലെ കയറൂല, അയാൾക്ക് 3000 രൂപ വേണമെന്ന് വണ്ടിയുടെ എഞ്ചിൻ നന്നാക്കാൻ. അങ്ങനെ അയാൾക്ക് കാശ് കിട്ടണില്ലാന്ന് പറയുന്നത്. അപ്പം ഞാൻ വീട് വരില്ലാന്ന് പറഞ്ഞു. അപ്പം ലൈനി കിടക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ലൈനി കിടക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അരി വാങ്ങിക്കണ്ടേന്ന് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. അങ്ങനെ പറഞ്ഞ് തന്നെ ഒത്തിരി അനാവശ്യങ്ങൾ പറഞ്ഞ് ഞാനിവിടെ വന്ന് ഇറങ്ങി ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി.
രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ ചുമന്നു വേണം ജംഗ്ഷനിൽ എത്താൻ. റോഡ് നവീകരണത്തിനായി 2022-23 കാലഘട്ടത്തിൽ ഫണ്ട് അനുവദിച്ചതായി പ്രഖ്യാപിച്ച ഒരു ഫ്ലെക്സ് സ്ഥാപിച്ചതല്ലാതെ അധികാരികൾ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പ്രശ്നത്തിന്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഈ പ്രശ്നം നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാസം 6 കഴിഞ്ഞു. മഴ വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കണം. ആരെങ്കിലും ധൈര്യമായിട്ടൊരു അഭിപ്രായം പറയുക. നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
റോഡ് കുളത്തിലൂടായാലെന്താ?
അതെ, എപ്പോഴും വെള്ളം ഉണ്ടാവില്ലല്ലോ.
നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പ്രസിഡന്റിന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ?
അനുവദിച്ച ആ ഫണ്ട് എങ്ങോട്ട് പോയെന്നും ആർക്കും അറിയില്ല. ഇതിനിടയിൽ ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകി എത്തുന്നതും ഈ റോഡിലേക്ക് തന്നെ. ഇന്ദിരാഗാന്ധി കോളേജിലേക്കുള്ള കോളേജ് ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡിന്റെ അവസ്ഥയാണ് ഇത്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ കാറോ ബൈക്കോ അല്ല, വഞ്ചിയും തുഴക്കാരുമാണ് വേണ്ടത് എന്ന നിലയിലേക്ക് നെല്ലിക്കുഴി പഞ്ചായത്തിലെ 10, 11 വാർഡിലെ ഗതാഗതം മാറിയിരിക്കുന്നു.
കൂട്ടണ് ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും, മണ്ട പൊളിയാതിരിക്കാൻ ഓടി ഒളിക്കും. കാരണം കാരണന്മാരുടെ കാലം മുതൽ ശീതം തിന്ന് ചീത്തവരെ കഥ തീർന്നു. പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
MEDIA60, Kothamangalam.